ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ ചെലവ് കണ്ടെത്തുക സ്പോൺസർഷിപ്പിലൂടെയും സി എസ് ആർ ഫണ്ട് സ്വീകരിച്ചുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം board president P S Prashanth. Pandalam കൊട്ടാരം പ്രതിനിധികൾ വരണമല്ലോ എന്ന് പി എസ് പ്രശാന്ത്. ശബരിമലയിൽ അഞ്ചിന്റെ പൈസ കിട്ടുമ്പോൾ അസ്വസ്ഥത എന്തിനെന്നും പ്രശാന്ത്. അതേസമയം അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് തീരുമാനമെടുത്തിട്ടില്ല പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി എം ആർ സുരേഷ് വർമ്മ പറഞ്ഞു.
വരണമല്ലോ. പന്തളം ദേവസ്വം ബോർഡും പന്തളം കൊട്ടാരവും തമ്മിൽ നല്ല ബന്ധത്തിലാണല്ലോ മുന്നോട്ട് പോകുന്നത്. അത് ഇന്നലകളിലും അങ്ങനെയാണ്, ഞങ്ങളുടെ ബോർഡ് വന്നതിന് ശേഷം അങ്ങനെയാണ്. കുറച്ചുകൂടി ഗംഭീരമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എല്ലാ കാര്യങ്ങളിലും. എല്ലാ കാര്യങ്ങളിലും കഴിഞ്ഞ ഒരു മൂന്നാഴ്ച മുമ്പാണ് അവർ ബോർഡിലോട്ട് വന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു കൺഫ്യൂഷനും ഇല്ല. ശബരിമലയുടെ അടിസ്ഥാന വികസനം ഞങ്ങളുടെയും ലക്ഷ്യമാണ്, പന്തളം കൊട്ടാരത്തിൻ്റെയും ലക്ഷ്യമാണ്. മുന്നൂറ് കോടിയാണ് കൊടുത്തത്. ശബരിമലയിൽ ഒരു അഞ്ച് അഞ്ചിൻ്റെ കാശ് വരുമ്പോൾ എന്താ ഇവർക്ക് ബുദ്ധിമുട്ട്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ശബരിമലയിൽ ഒരു അഞ്ചിൻ്റെ കാശ് ഒരു ഭക്തൻ ആത്മസമർപ്പണം നടത്തിയാൽ അത് പാടില്ല എന്ന് പറയാൻ ഇവർക്ക് എന്താ അവകാശം? നമുക്ക് ആർക്കും അവകാശമില്ലല്ലോ. ശബരിമലയിൽ ഒരു ഭക്തൻ വന്ന് സ്വമേധയാ ഇങ്ങനെ സമർപ്പിക്കുന്നു പറയുമ്പോൾ അല്ല പറ്റില്ല എന്നെങ്ങനെ നമുക്ക് ദേവസ്വം ബോർഡിന് പോലും നിലനിൽക്കാൻ പാടില്ലല്ലോ. ഭഗവാന്റെ വികസനമല്ലേ, അവർക്ക് അവകാശമുണ്ടല്ലോ അതിൽ. ഇല്ല എന്നെങ്ങനെ പറയാൻ പറ്റും?
ഈ ഇരുപതാം തീയതി പമ്പയിൽ വെച്ച് നടക്കുന്ന അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനായിട്ടാണ് ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും മെമ്പറും മെമ്പർമാരും ഇവിടെ വന്നിരുന്നു. അവർ നമ്മളെ അവിടേക്ക് വരുവാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ അവരുടെ ലെറ്ററ്, അവരുടെ ക്ഷണം നമ്മൾ സ്വീകരിച്ച് അവർ ഇതൊക്കെ നമ്മൾ പറഞ്ഞത്, നമ്മളിപ്പോൾ ഒരു തീരുമാനം സംഗമത്തിൽ ഇവിടെ ഇനി ഇരുപത്തിരണ്ടാം തീയതി മറ്റൊരു സംഗമം നടക്കുന്നുണ്ട്. നമ്മൾ ഈ സംഗമങ്ങളിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് ഒരു തീരുമാനം നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ വല്യമ്പുരാനുമായിട്ട് കണ്ടിട്ട് നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ടൊരു മീറ്റിങ്ങും ചർച്ചയും നടത്തിയതിന് ശേഷമേ നമ്മുടെ നിലപാടുകൾ അടുത്ത ആഴ്ചയോടുകൂടി നമ്മൾ സ്വീകരിക്കുകയുള്ളൂ.
വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, അയ്യപ്പ ഭക്ത സംഗമവുമായി ബന്ധപ്പെട്ട് പന്തളം കൊട്ടാരം നിലപാട് തുടക്കം മുതൽ തന്നെ വ്യക്തമാക്കിയതാണ്. അതിനിടയിൽ ഇപ്പോൾ ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിന്റെ ചിലവ് കണ്ടെത്തുന്നത് സ്പോൺസർഷിപ്പിലൂടെയും സി എസ് ആർ ഫണ്ടിലൂടെയും എന്നുള്ള Thiruvithamkoor Devaswom board president P S പ്രശാന്തിന്റെ ന്യായീകരണത്തോടൊപ്പം പന്തളം കൊട്ടാരം പ്രതിനിധികൾ വരണമല്ലോ എന്നുള്ളൊരു ഭാഷ്യം കൂടി പി എസ് പ്രശാന്ത് കൂട്ടിച്ചേർക്കുന്നു. അതുമാത്രമല്ല, ശബരിമലയുടെ വികസനത്തിനായി അഞ്ചിന്റെ പൈസ വരുമ്പോൾ ഇതിൽ ആർക്കാണ് ഇത്ര അസ്വസ്ഥത എന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചോദിക്കുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നിലപാട്, അതോടൊപ്പം പന്തളം കൊട്ടാരത്തിന്റെ?
രോഹിണി, ആഗോള അയ്യപ്പ സംഗമം സംസ്ഥാന സർക്കാർ നടത്താൻ പോകുന്നത് അതിന്റെ ചെലവ് കണ്ടെത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത് വലിയൊരു ചോദ്യമായി നിലനിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ സംസ്ഥാന സർക്കാരോ ദേവസ്വം ബോർഡോ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഹൈന്ദവ സംഘടനകളും ഭക്തജനങ്ങളും ഒരു ആശങ്ക ഉന്നയിക്കുന്നതും ഇക്കാര്യത്തിലാണ്. ചെലവ് കണ്ടെത്തുക സ്പോൺസർഷിപ്പിലൂടെയും സി എസ് ആർ ഫണ്ട് സ്വീകരിച്ചുകൊണ്ടാണെന്നും Devaswom board president P S Prashanth പറയുമ്പോഴും ഏതൊക്കെ കമ്പനികളാണ് ഇതിനുവേണ്ടി സ്പോൺസർഷിപ്പ് നൽകുക, ഏതൊക്കെ വ്യക്തികളാണ് സ്പോൺസർഷിപ്പ് നൽകുക എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെയും വ്യക്തത വരുത്തിയിട്ടില്ല. ആ ഒരു പ്രതികരണം തന്നെയാണ് ഇപ്പോഴും ഉണ്ടാവുന്നത്. ചെലവ് കണ്ടെത്തുക സ്പോൺസർഷിപ്പിലൂടെയും സി എസ് ആർ ഫണ്ടിലൂടെയും ആണെന്ന് പ്രതികരിക്കുമ്പോഴും അത് ഏതൊക്കെ കമ്പനികൾ, ഏതൊക്കെ വ്യക്തികൾ, ഏതൊക്കെ മാർഗങ്ങളിലൂടെ, എന്തൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ സ്പോൺസർഷിപ്പ് കണ്ടെത്തുക എന്ന കാര്യങ്ങളിലെല്ലാം അവ്യക്തത നിലനിൽക്കുന്നു, ആശങ്ക നിലനിൽക്കുന്നു. ഭക്തജനങ്ങളും ഹൈന്ദവ സംഘടനകളും ഉന്നയിച്ച തുടക്കം മുതൽ തന്നെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആശങ്ക അതേപടി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ Thiruvithamkoor Devaswom board president P S പ്രശാന്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഹൈന്ദവ സംഘടനകളും ഭക്തജനങ്ങളും ആശങ്ക ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ശബരിമലയുടെ വികസനത്തിന് സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയാണ് ഉള്ളതല്ല, ഇത് സർക്കാരിന്റെ വികസനത്തിന് വേണ്ടിയാണ്. സർക്കാരിന്റെ വികസനത്തിന് വേണ്ടി അയ്യപ്പൻ അയ്യപ്പനെയും ശബരിമലയെയും മുൻനിർത്തിക്കൊണ്ട് ഭക്തരെ കബളിപ്പിക്കാനുള്ള ഒരു ശ്രമം, അത് പ്രത്യേകിച്ച് വിദേശത്ത് നിന്നുള്ള ഫണ്ട് തട്ടിയെടുക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത് എന്നുള്ള ആരോപണം തുടക്കം മുതൽ തന്നെ ഹൈന്ദവ സംഘടനകളുടെയും ഭക്തജനങ്ങളുടെയും എല്ലാം ഭാഗത്തുനിന്ന് ഉണ്ടായതാണ്. അത് അടിവരയിടുന്ന സാമ്പത്തിക ഉന്നമനം ഉന്നമനം മാത്രമാണ് ലക്ഷ്യം എന്നത് വ്യക്തമാക്കുന്ന ഒരു പ്രതികരണം തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിലേക്ക് അഞ്ചിന്റെ പൈസ വരുന്നതിൽ ആർക്കാണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അത് ഏത് മാർഗത്തിലൂടെ എങ്ങനെ കൊണ്ടുവരുന്നു, എന്ത് അടിസ്ഥാനങ്ങളിൽ ആ സമ്പത്ത് കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യങ്ങളിലൊക്കെ അവ്യക്തത, ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പന്തളം കൊട്ടാരത്തിലേക്ക് ഇന്ന് Thiruvithamkoor Devaswom board president P S പ്രശാന്തും ദേവസ്വം ബോർഡ് അംഗങ്ങളും എത്തിയിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് പന്തളം കൊട്ടാരം പ്രതിനിധികളെ ക്ഷണിക്കുന്നതിന് വേണ്ടിയാണ് എത്തിയത്. ഹൈന്ദവ സംഘടനകളിൽ നിന്ന് തുടക്കം മുതൽ തന്നെ ആരോപണം ഉയർന്നിരുന്നു. ഇത് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഹൈന്ദവ സംഘടനകളെയോ മറ്റ് ആളുകളെയോ ഒന്നും ക്ഷണിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി, ഒരു വിവാദം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇതിനൊക്കെ ഒരു മറയിടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പന്തളം കൊട്ടാരത്തിലേക്കും ഇവർ പ്രതിനിധികൾ എത്തുകയും പന്തളം കൊട്ടാരങ്ങൾ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. അത് പ്രധാനമായും രണ്ടായിരത്തി പതിനെട്ടിലെ യുവതീ പ്രവേശന സമയത്ത് ഭക്തജനങ്ങളെ വേട്ടയാടിയ ഇടത് സർക്കാർ ഭക്തജനങ്ങളുടെ മേൽ ഇപ്പോഴും നിലനിൽക്കുന്ന കേസുകൾ, അത് ആചാര സംരക്ഷണത്തിന് വേണ്ടി നിരത്തിലിറങ്ങിയ നാമജപ ഘോഷയാത്ര അടക്കമുള്ള കാര്യങ്ങളുമായി പ്രതിരോധിക്കാൻ ഇറങ്ങിയ ഭക്തജനങ്ങൾക്ക് മേൽ ഇടത് സർക്കാർ കെട്ടിച്ചമച്ചിരിക്കുന്ന കള്ളക്കേസുകൾ അത് പിൻവലിക്കണം. ഈ കേസുകൾ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിലനിൽക്കുന്നു. അത് പിൻവലിച്ചതിന് ശേഷം ആഗോള അയ്യപ്പ സംഗമം നടത്താം എന്നുള്ളതായിരുന്നു പന്തളം കൊട്ടാരത്തിന്റെ നിലപാട്. ഒപ്പം തന്നെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അതിന് അനുകൂലമായിട്ടുള്ള ഒരു സത്യവാങ്മൂലമാണ് സുപ്രീം കോടതിയിൽ ഇടത് സർക്കാർ നൽകിയിരിക്കുന്നത്. അത് പിൻവലിക്കണം.
ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഉതകുന്ന സത്യവാങ്മൂലം മാറ്റി നൽകണം എന്നുള്ളതും പന്തളം കൊട്ടാരത്തിന്റെ ആവശ്യമായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം പന്തളം കൊട്ടാരം പ്രതിനിധികൾ ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം മാറ്റം വരുത്തിയതിനു ശേഷം ഭക്തജനങ്ങളോട് ഒപ്പം നിൽക്കുന്ന സർക്കാരാണെന്ന് ബോധ്യപ്പെടുത്തിയതിനു ശേഷം കേസുകൾ പിൻവലിച്ചതിനു ശേഷം ആഗോള അയ്യപ്പ സംഗമം നടത്താം എന്നുള്ളതായിരുന്നു പന്തളം കൊട്ടാരം നേരത്തെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. ആ നിലപാട് തന്നെയാണ് ഇന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ബോർഡ് അംഗങ്ങളെയും പന്തളം കൊട്ടാരം പ്രതിനിധികൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. രോഹിണി.
ശരി, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.